ഏറ്റവും ജനപ്രിയമായ AI chat ബോട്ടുകളിലൊന്നാണ് chat GPT. ഇതുവരെ ഓപ്പൺ എഐ അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ chat GPT ഉപയോഗിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽ അതിന്റെ ആവശ്യമില്ല. കമ്പനി തന്നെയാണ് പുതിയ അപ്ഡേഷനെ കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. ചാറ്റ് ജിപിടിയുമായി നടത്തുന്ന ചാറ്റുകൾ ഭാഷാ മോഡലിന്റെ വികസനത്തിനായി ഉപയോഗിക്കുമെന്നും കമ്പനി പറയുന്നുണ്ട്. ചാറ്റ് ഇതിന് ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ അത് ഓഫ് ചെയ്യാനും സൗകര്യമുണ്ട്. ലോഗിൻ ചെയ്യാതെ ചാറ്റ് ജിപിടിയോട് എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ സാധിക്കും. എന്നാൽ അവ സൂക്ഷിച്ചു വെക്കണമെങ്കിൽ അക്കൗണ്ട് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഇതിനു പുറമെ ശബ്ദത്തിൽ മറുപടി ലഭിക്കണമെങ്കിലും മറുപടികളിൽ മറ്റുള്ളവരുമായി പങ്കുവെക്കണമെങ്കിലും അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യണമെന്നതും ഓർക്കണം. DALL-E 3 പോലുള്ള ഓപ്പൺ എഐ ഉൽപ്പന്നങ്ങളും ചാറ്റ് ജിപിടിയുടെ പെയ്ഡ് പതിപ്പും ഉപയോഗിക്കാനും അക്കൗണ്ട് വേണം. കൂടാതെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചതായും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാവി ആശയവിനിമയങ്ങൾക്ക് ഉപയോഗിക്കാനാവും വിധം ചാറ്റ് ജിപിടിയോട് സംസാരിക്കാനാകുന്ന സൗകര്യങ്ങളാണിത്. Chat GPT plus beta ഉപഭോക്താക്കൾക്കാണ് നിലവിൽ ഈ ഫീച്ചർ ലഭിക്കുക. Chat GPT ഒരുപാട് സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. ചാറ്റ് ജിപിടിയുടെ വിദഗ്ധർക്ക് പ്രതിവർഷം ഏകദേശം 1.5 കോടി രൂപ വരെ പ്രതിഫലം നൽകാൻ കമ്പനികൾ തയ്യാറാണെന്ന് അടുത്തിടെ പുറത്തുവന്ന ബിസിനസ് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. US ആസ്ഥാനമായുള്ള HR കമ്പനിയായ സ്ക്രാച്ച് ജീവനക്കാരെ തേടുന്നത് അതിനുദാഹരണം കൂടിയാണ്. AI കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരും കുറവല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.